ഗോവയിൽ നടക്കാനിരിക്കുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് ഓപ്പണിംഗ് ഫീച്ചർ ഫിലിമായി വി ഡി സവർക്കറുടെ ജീവിതകഥയായ സ്വതന്ത്രവീർ സവർക്കർ അവതരിപ്പിക്കും. നായകനായ രൺദീപ് ഹൂഡ സംവിധാനം ചെയ്ത ഈ ചിത്രം ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് ഫീച്ചർ ചിത്രങ്ങളിൽ ഒന്നാണ്. പ്രശസ്ത സംവിധായകനും നടനും തിരക്കഥാകൃത്തുമായ ഡോക്ടർ ചന്ദ്രപ്രകാശ് ദ്വിവേദിയുടെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് ഫീച്ചർ വിഭാഗത്തിലേക്ക് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്ത ഫീച്ചർ ഫിലിമുകളിൽ മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ആടുജീവിതം, ലെവൽ ക്രോസ് എന്നീ നാല് മലയാള ചിത്രങ്ങളുമുണ്ട്. തമിഴിൽ നിന്ന് കാർത്തിക് സുബ്ബരാജ് സംവിധാനത്തിൽ വന്ന ജിഗർതണ്ട ഡബിൾ എക്സ്, തെലുങ്ക് ചിത്രം ചിന്നക്കടക്കാട് കൽക്കി തുടങ്ങിയ സിനിമകളും പ്രദർശിപ്പിക്കും. കന്നഡ സിനിമയെ പ്രതിനിധീകരിക്കുന്നത് വെങ്ക്യ, കൊരബറ്റെ എന്നീ രണ്ട് ചിത്രങ്ങളാണ്. ഫീച്ചർ ഫിലിമുകൾക്കൊപ്പം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് നോമിനേഷനുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത് നോൺ ഫീച്ചർ ചിത്രങ്ങളും പ്രദർശിപ്പിക്കുമെന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അറിയിച്ചു. ഡോക്യുമെന്ററികളുടെയും ഹ്രസ്വചിത്രങ്ങളുടെയും സമകാലിക ഇന്ത്യൻ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന നവാഗതരായ ചലച്ചിത്ര പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ നോൺ ഫീച്ചർ പാക്കേജിൽ ഉൾപ്പെടുത്തും. ഹർഷ് സംഘാനി സംവിധാനം ചെയ്ത ലഡാക്കി ചിത്രം ഘർ ജൈസെ കുച്ച് ആണ് നോൺ ഫീച്ചർ വിഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന ആദ്യ ചിത്രം. ഇന്ത്യൻ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ പനോരമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് രൂപീകരിക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ വൈവിധ്യം പ്രകടമാക്കുന്ന ഒൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന മേള നവംബർ ഇരുപതിന് ഗോവയിൽ ആരംഭിക്കും.